Hello guys, welcome back to my channel. അപ്പോൾ ഗായ്സ്, നമ്മൾ ഫാമിലി ആയിട്ട് പൊന്മുടി പോവുകയാണ്. നമ്മളെല്ലാവരും വണ്ടി കയറി പോവുകയാണ്. അപ്പം നമ്മൾ കുറച്ചാളെയും കൂടെ കയറ്റിയിട്ടുണ്ട് ഗായ്സ്. അപ്പം നമുക്ക് പോവാം, let's go. അടുത്ത കുന്നമാരെയും ഉമ്മമാരെയും അടിപൊളി ഡാൻസ് ഉണ്ടായിരുന്നു ഗായ്സ്. അപ്പൊ നമ്മൾ പൊന്മുടിയിൽ എത്താറായി. പോണ വഴിക്ക് അടിപൊളി വ്യൂ ആയിരുന്നു ഗായ്സ്. അപ്പൊ നമ്മൾ പൊന്മുടിയിലെത്തി, എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾ ഐസിങ് കിട്ടുന്ന ഇവിടെ നിൽക്കുകയാണ്.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പൊന്മുടി വന്നിരിക്കുകയാണ്. ഭയങ്കര തണുപ്പാണ് ഗൈസ്. കോട്ടെടുത്ത് അതൊക്കെ മറന്നുപോയി. എന്താ ചെയ്യേണ്ടത് ഒരു പിടുത്തമില്ല.
എനിക്ക് പൊന്മുടിയിലെ പൂ കിട്ടി, ഇത് ഞാൻ വീട്ടിൽ കൊണ്ടുപോകും.
നിങ്ങൾ വന്നു നോക്കണം, നമ്മൾ വന്നു നോക്കണം ഗൈസ്. ആ വ്യൂ നിങ്ങളൊന്ന് കണ്ടു നോക്ക് ഗൈസ്. അപ്പൊ നിങ്ങൾ അങ്ങോട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാവും
ഇവിടെ നല്ല കോടയാണ്, നല്ല തണുപ്പാണ്. ജാക്കറ്റ് എടുക്കാതാരും വരരുത്.
അടിപൊളിയാണ് ഗൈസ്.
ഇതാണ് നമ്മളെ ജൂജു ബേബി. താഴെ നമ്മൾ നല്ല വ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ താഴോട്ട് പോവുകയാണ്. താഴേക്ക് അടിപൊളി വ്യൂ ആണ് ഗൈസ്. പക്ഷെ അവിടെ നല്ല കോട മഞ്ഞുണ്ടായിരുന്നു ഗൈസ്. കുഞ്ഞന്ന് നിൽക്കുന്ന നമുക്ക് കാണാനേ പറ്റിയില്ല. നമ്മൾ കുറേ റീൽസും ഫോട്ടോസും എടുക്കുകയാണ് ഇവിടെ നിന്ന്. ഇതാണ് നമ്മളെ കുട്ടിപ്പട്ടാളങ്സ്. ഇത് നമ്മളെ ദുവാ കുട്ടിയാണ്. ഇവിടെ നിന്നിട്ട് താഴോട്ട് നല്ല വ്യൂ ആണ്, കാണാനൊക്കെ അടിപൊളി ഭംഗിയാണ്. തണുപ്പായതുകൊണ്ട് ഈ വാച്ചി ഐസിന് മങ്കി ക്യാപ്പും തൊപ്പിയും വെച്ച് ക്യൂട്ടായിട്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും കൂടെ താഴോട്ട് പോവുകയാണ്. ഫിദത്താത്തി ഒരു റീൽസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പുല്ലിന്റെ ഇടയിൽ കൂടെ നടക്കാൻ അടിപൊളിയായിരുന്നു.
താഴോട്ടിറങ്ങാൻ നല്ല ഈസിയാണ്, പക്ഷെ മുകളിലോട്ട് കയറാൻ നല്ല പാടായിരുന്നു ഗൈസ്. ഐസി രണ്ട് കൈയും കുത്തിയൊക്കെയാണ് മുകളിലോട്ട് കയറിയത്. അവിടെ കുറേ കരാട്ടെ ടീംസ് ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുകയായിരുന്നു. അടുത്ത് നമ്മൾ വാട്ടർഫാൾസിലേക്കാണ് പോകാൻ പോണത് ഗൈസ്. നമ്മൾ വാട്ടർഫാൾസിൽ കുളിച്ചിട്ടാണ് പോയത്. റെയ്ഹും ഫിദത്താത്തിയും സിയാനും എല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ അടിപൊളി തണുത്ത വെള്ളമായിരുന്നു. അവിടെ ക്ലോസ് ചെയ്യാറായപ്പോഴാണ് നമ്മൾ പോയത്. അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരമേ കുളിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പം നമ്മൾ വണ്ടിയിൽ കുറേ ഡാൻസൊക്കെ കളിച്ചു.
നീ എൻ കൂടെ ഇല്ലെങ്കിലും നനവൂറും ഓർമ്മകളേറെയില്ലേ?
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.